എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ ഗിവ് എ കോൾ ടു മെട്രോപോളിസ് സാമ്പിൾ കളക്ഷൻ സർവീസ് നമ്പർ ലാബ് അറ്റ് ഹോം കൊടുങ്ങല്ലൂരിലെ ചന്തപ്പുരയിൽ അടച്ചിട്ട കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ ഇരുമ്പു ഷീറ്റുകൾ പറന്നു വീഴുന്നത് നാട്ടുകാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇന്ദിരാഭവന സമീപം അടച്ചിട്ട കെട്ടിടത്തിലെ മേൽക്കൂരയിലെ ഷീറ്റുകളാണ് അടർന്നു വീഴുന്ന നിലയിലുള്ളത് മുൻപ് വഞ്ചിനാട് എന്ന പേരിൽ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്ന കെട്ടിടം വർഷങ്ങളായി പ്രവർത്തനരഹിതമാണ് കെട്ടിടത്തിന്റെ രണ്ടാം നിലയ്ക്ക് മുകളിൽ ട്രസ് വർക്ക് ചെയ്തിട്ടുള്ള ഇരുമ്പ് ഷീറ്റുകൾ പലപ്പോഴായി പറന്നു വീഴുന്നുണ്ട് ഇക്കഴിഞ്ഞ ദിവസം ഷീറ്റ് പറന്നു വന്ന വഴിയാത്രക്കാരന്റെ ദേഹത്ത് വീണിരുന്നു ജനത്തിരക്കേറിയ പ്രദേശത്ത് ഏതു നിമിഷവും അപകടം സംഭവിക്കാവുന്ന അവസ്ഥയാണുള്ളത് അപകട ഭീഷണി ഒഴിവാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു ഒരു ഒരു ഷീറ്റിലാണ് ഇതെല്ലാം വിട്ടിങ്ങനെ അപകടകരമായ രീതിയിൽ തൂങ്ങിക്കിടയ്ക്കുണ്ട് കഴിഞ്ഞ ദിവസം ഇതുപോലെ പള്ളിയിൽ സംസ്കരിക്കാൻ വന്ന ഒരാളുടെ മെയിൽ ഷീറ്റ് പാടി ഉണ്ട് ഭാഗ്യം കൊണ്ടുതന്നെ അയാൾ ചുരുണ്ട് മടങ്ങി വന്ന് അയാളുടെ മേലുകൊണ്ട് അയാളൊക്കെ കൊടാൻ പറ്റില്ല അപ്പം അതുകൊണ്ട് ഈ സമയത്ത് കാറ്റിലൊക്കെ പറമ്പ് പറമ്പിലൊക്കെ വീട് കിടക്കും ഒരുപാട് കൂടുതലാണെങ്കിൽ പാസ് ചെയ്യുന്നത് വഴിയാണ് കുട്ടികളും അതുപോലെ തന്നെ അവിടെ യാത്രക്കാരൊക്കെ ഒരുപാട് പേര് കഴിയും എത്രയും പെട്ടെന്ന് സാധനങ്ങൾ സീറ്റുകളിൽ നീക്കാനൊരു നടപടി ഉണ്ടാക്കിയില്ലെങ്കിൽ അപകടം സംഭവിച്ചതിനു ശേഷം നടപടി എടുക്കുന്നതിനെക്കാട്ടും നല്ലത് അതിന്റെ ബന്ധപ്പെട്ട അധികാരികള് ഇടപെട്ടിട്ട് ആ ഷീറ്റുകളൊന്ന് റിമൂവ് ചെയ്യാനുള്ളൊരു നടപടി ഉണ്ടാക്കണം എന്നുള്ളതാണ് ഇത്തരം ഈ ഒരു പരിസര കൂടെ സ്ഥലം യാത്ര ചെയ്യുന്നതാണെന്ന് നമുക്ക് പറയാനുള്ളത് ഇവിടെ ഒരു ദിവസം സ്കാൻ വന്ന ആളുടെ കഴുത്തിലേക്കാണ് ഷീറ്റ് വന്ന് പറന്ന് വീണത് മടങ്ങി വന്ന് വീണത് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായത് ആൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ ഭാഗത്തുനിന്ന് വന്ന് കയറുമ്പോൾ തന്നെയാണ് ആ ഷീറ്റ് വന്ന് വീണത് വീണത് മടങ്ങിപ്പോയി എന്നത് കൊണ്ട് മാത്രമാണ് ഒഴിവെക്കാറുണ്ട് അതിൽ ഭയങ്കര ഒരു അപകടത്തിലേക്ക് അത് മാറിയാണ് ഇവം പോലും പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്രയും പഴത്തൊന്നും ഇതിൽ അധികൃതർ കണ്ടഭാവം നടിച്ചില്ലെങ്കിൽ അത് വലിയൊരു അപകടത്തിന് കാരണമാകുമെന്നത് ഉറപ്പാണ്